അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി കഫാ വസ്സല അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണക്കടലായ കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമ്മുടെ ഒരുമിച്ച് കൂടൽ പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിന്റെ പാകപ്പിഴവുകളെല്ലാം വിട്ടുപുറത്ത് അല്ലാഹു നമുക്ക് ജീവിക്കുന്ന സമയം ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാനുള്ള തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കേൾക്കലും പറയലും ഇരുത്തവുമെല്ലാം അല്ലാഹു കബൂലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ളവരെ, ബദറിൻ തീരത്തിലൂടെ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ അറിവുകളിലൂടെ നാം സഞ്ചരിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പരിശുദ്ധമായ റജബ് മാസം നമ്മൾ വിട പറഞ്ഞ് ശഅബാൻ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ശഅബാന്റെ ആദ്യ രാവ് എന്നാണെന്ന് നാം മനസ്സിലാക്കിയാൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആദ്യ രാവിൽ മുത്തുനബി പറഞ്ഞ പ്രത്യേകത എന്താണ്? ആദ്യ രാവിൽ ഓതേണ്ട പ്രത്യേകമായ സൂറത്തുകൾ വല്ലതുമുണ്ടോ? ആയത്തുകൾ വല്ലതുമുണ്ടോ? ദുആകൾ വല്ലതുമുണ്ടോ? ഇൻഷാ അള്ളാഹ് അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു കേൾക്കുന്നത് ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹിന്റെ മാസമാണ്, അതിൽ നമ്മൾ നിന്ന് വിട പറയാണ്. പിന്നീട് അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് ശഅബാനു ഷഹരി, കടന്നു വരുന്ന ശഅബാൻ അതെന്റെ മാസമാണ്. വ റമളാനു ഉമ്മത്തി, റമളാൻ എൻ്റെ ഉമ്മത്തിന്റെ മാസമാണ്. അപ്പൊ ശഅബാൻ മുത്തുനബിയുടെ മാസമാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു പരിശുദ്ധമായ ശഅബാൻ അത് റജബിന്റെയും റമളാന്റെയും ഇടയിലുള്ള മാസമാണ്. ഭൂരിഭാഗം ആളുകളും അതിൽ അശ്രദ്ധരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആ പരിശുദ്ധമായ ശഅബാൻ നമ്മിലേക്ക് സമാഗതമാവാണ്. ശഅബാനിന്റെ ആദ്യ രാവിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. ശഅബാനിന്റെ ആദ്യ രാവിന് പ്രത്യേകതയുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പറഞ്ഞു. പരിശുദ്ധമായ ശഅബാൻ കടന്നു വരുമ്പോ ആരെങ്കിലും ശഅബാനിന്റെ ആദ്യ ദിനം നോമ്പെടുത്താൽ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ ശഅബാനിലുടനീളം ആ നോമ്പെടുത്ത കൂലി അള്ളാഹ് കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകതരമായ കൂലിയുണ്ട്. പ്രത്യേകമായ നിർബന്ധമായ നോമ്പൽ സുന്നത്ത് നോമ്പാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഒരു പക്ഷേ ഒന്ന് വരിക, അതായത് ശഅബാൻ 1 വരിക തിങ്കളാഴ്ചയാണെങ്കിൽ രണ്ട് കൂലി. തിങ്കളാഴ്ച സുന്നത്ത് നോമ്പെടുക്കൽ കൂലിയുണ്ടല്ലോ, അപ്പൊ തിങ്കളാഴ്ച സുന്നത്തിന്റെ നോമ്പിന്റെ കൂലിയും കിട്ടും, ശഅബാൻ 1-ന്റെ കൂലിയും കിട്ടും. ഒന്നാണെങ്കിൽ ഇനി ഞായറാഴ്ചയാണെങ്കിൽ ശഅബാൻ ആദ്യത്തെ രാവിലെ നോമ്പെടുക്കുന്നു എന്ന് നിയത്ത് വെച്ച് നോമ്പെടുക്കാം. അള്ളാഹിന്റെ റസൂൽ ശഅബാൻ മുഴുവനും നോമ്പുകാരായിരുന്നു. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, എൻ്റെ ഉമ്മത്തിന്റെ അമലുകൾ അള്ളാഹിലേക്ക് സ്വീകരിക്കപ്പെടുക ശഅബാനിലാണ്. ആ ശഅബാനിൽ അവർ നോമ്പുകാരായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ശഅബാൻ എന്ന് പറഞ്ഞാൽ എന്താ? ശഅബാൻ എന്ന് പറഞ്ഞാൽ അറബി അക്ഷരത്തിൽ 5 അക്ഷരങ്ങളാണുള്ളത്. ഷീന്, ഐന്, ബാ, അലിഫ്, നൂന്, 5 അക്ഷരങ്ങൾ. ഷീൻ എന്ന് പറഞ്ഞാൽ മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഷറഫുൻ, അള്ളാഹുവിന്റെ മഹത്വം, അള്ളാഹ് ബഹുമാനിച്ച, അള്ളാഹ് ആദരിച്ച മാസമാണ് ശഅബാൻ. നമ്മളും ആദരിക്കണം. മുത്തുനബിയുടെ മാസമാണല്ലോ. മുത്തുനബി നമ്മുടെ ഹൃദയത്തിന്റെ കഷ്ണമാണ്. ആ മുത്തുനബി ആദരിച്ച മാസമാണ് ശഅബാൻ. ആ ശഅബാനെ നമ്മൾ ആദരിക്കണം. ഷറഫുൻ. ആ ശഅബാനെ ആരെങ്കിലും ആദരിച്ചാൽ ഷറഫുല്ലാ, അള്ളാഹു അവനെയും ആദരിക്കുമെന്ന് മഹാരഥന്മാർ. ഷഅബാനെ അള്ളാഹ് ആദരിച്ചു, അപ്പൊ ഷഅബാനെ നമ്മൾ ആദരിക്കുവാണ്, അപ്പൊ അള്ളാഹു നമ്മളെ ആദരിക്കും. അപ്പൊ ഷീൻ എന്ന് പറയുന്ന അക്ഷരം ഷറഫുൻ, അള്ളാഹു നമ്മെ ബഹുമാനിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമത്തെ അക്ഷരം ഐനാണ്. ഷഅബാനിന്റെ ഐനാണ്. ഐൻ എന്ന് പറഞ്ഞാൽ ഉലുവ് എന്നാണ്. ഉലുവ് എന്ന് പറഞ്ഞാൽ മഹത്വപ്പെടുത്തുക, ഉന്നതിയാക്കുക എന്നുള്ളതാണ്. അള്ളാഹു മുത്തുനബിയെ ഉന്നതനാക്കി ഉയർത്തി അള്ളാഹു റസൂൽ ഒരു മാസത്തെ കൊടുത്തു. അതാണ് പരിശുദ്ധമായ ശഅബാൻ. ആ ശഅബാനിൽ നോമ്പെടുക്കുകയും ശഅബാനിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ശഅബാനിൽ നല്ല കാര്യങ്ങൾ അധികരിപ്പിക്കുകയും ചെയ്താൽ ഉലുവുൻ, അവനും അള്ളാഹ് ഉന്നതി കൊടുക്കുമെന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുക. അള്ളാഹു നമ്മെ ഉന്നതനാക്കും, നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹ് പൊറുക്കും. അള്ളാഹു അങ്ങനെ ആകാൻ ഭാഗ്യം തരട്ടെ. മൂന്നാമത്തെ അക്ഷരം ബാ ആണ്. ശഅബാൻ എന്റെ ബാ ആണ്. ബാ എന്ന് പറഞ്ഞാൽ ബിർറുൻ, അള്ളാഹ് ഗുണം കൊടുക്കും. അള്ളാഹിന്റെ ഗുണം കിട്ടിയാൽ, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞില്ലേ, ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ ഗുണം കിട്ടിയാൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ലാ യുഅദ്ദിബുഹു അബദ, ഒരിക്കലും അള്ളാഹ് ശിക്ഷിക്കൂല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹിന്റെ ഗുണം നമുക്ക് കിട്ടണം. അള്ളാഹ് ഗുണം കൊടുക്കുന്ന മാസമാണ് ശഅബാൻ. മുത്തുനബിക്ക് അള്ളാഹ് കൊടുത്ത മാസമാണ് ശഅബാൻ. ആ ശഅബാനെ ആദരിക്കും, ശഅബാനെ ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു ശഅബാനിന്റെ ബാ കുറിക്കുന്നതായ ബിർ അള്ളാഹു നമുക്ക് തരും. അടുത്ത ബാ എന്ന് നീട്ടുന്ന ശഅബാന്റെ അലിഫാണ്. അലിഫ് എന്ന് പറഞ്ഞാൽ ഇൽഫത്ത്, ഒരുമ, ഐക്യം, സ്നേഹം, ആർദ്രത, അതൊക്കെ അള്ളാഹ് തരുമെന്നാണ്. അള്ളാഹു നമ്മുടെ കൽബിൽ കാഠിന്യം മാറ്റും. ഒരു ആർദ്രത, ഒരു ദയ, ഒരു ഇഷ്ടം, ഒരു സ്നേഹം അള്ളാഹു നമുക്ക് തരും. അള്ളാഹു വാങ്ങാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശഅബാൻ എന്ന മാസത്തിന്റെ ആ പദത്തിന്റെ അവസാനത്തെ അക്ഷരം നൂനാണ്. നൂറുൻ, നൂറെന്ന് പറഞ്ഞ പ്രകാശം. അള്ളാഹു നമ്മുടെ ഹൃദയം പ്രകാശിപ്പിക്കും, നമ്മുടെ കൽബ് പ്രകാശിപ്പിക്കും, നമ്മുടെ മുഖം പ്രകാശിപ്പിക്കും. നാളെ അള്ളാഹിന്റെ കോടതിയിൽ കടന്നു വരുമ്പോ ശഅബാനെ ആദരിച്ചവർക്ക് ഈ പറയുന്ന 5 പ്രതിഫലങ്ങളും അള്ളാഹ് കൊടുക്കുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഈ 5ഉം വാങ്ങണമെങ്കിൽ ശഅബാനെ നമ്മൾ ആദരിക്കണം. ശഅബാനിന്റെ ആദ്യ രാവിനെ നമ്മൾ ആദരിച്ചാൽ, ആദ്യ രാവിനെ നമ്മൾ ഹയാത്താക്കിയാൽ, ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ ഒരല്പസമയം സാധാരണ ഉറങ്ങുന്നതിൽ കുറച്ചുകൂടി അധികം ഉറക്കൊഴിഞ്ഞിരുന്ന ദിക്ർ ചൊല്ലിയാൽ, ഒന്ന് നല്ല സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ചാൽ 5 പ്രതിഫലം അള്ളാഹ് കൊടുക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നുണ്ട്. 5 പ്രതിഫലങ്ങൾ കിട്ടും. എൻ്റെ പ്രിയമുള്ളവരെ, ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ശഅബാനാണ് എന്ന് നമുക്ക് ബോധ്യം വന്നാൽ, ഷഅബാന്റെ പിറ കണ്ടു, അതായത് ശഅബാൻ ഒന്നാണ് എന്ന് നമുക്ക് പിറ കണ്ടാൽ നമ്മൾ ആദ്യം ചൊല്ലേണ്ടത്, പിറ കണ്ടാൽ നാം ചൊല്ലേണ്ട പ്രാർത്ഥന എന്താണ്, അത് നമ്മൾ ചൊല്ലണം. പിറ കണ്ടു നമുക്ക് ഉറപ്പായി, നമുക്ക് വാർത്തകൾ വന്നു, അല്ലെങ്കിൽ നമ്മൾ പിറ കണ്ടു എന്ന് മനസ്സിലായാൽ നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥന ഏതെന്നറിയോ? അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഇത് നമ്മൾ ചൊല്ലണം ശഅബാന്റെ ആദ്യ രാവിൽ. എൻ്റെ പ്രിയമുള്ളവരെ, ഏതാണ് ആ പ്രാർത്ഥന? കേട്ടോളിൻ.
അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഇതാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഒന്നുകൂടി പറയാം. അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമ വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർളാ റബ്ബുനാ വറബ്ബുകല്ലാഹ്. ഇത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചൊല്ലണം. അതിനുശേഷം മഗ്രിബ് നിസ്കാരത്തിനാണല്ലോ നമ്മൾ പിറ കാണുക. അത് കഴിഞ്ഞാൽ മഹാരഥന്മാർ പറയാണ്, നമ്മൾ സൂറത്തുൽ ദുഖാൻ, സൂറത്തുൽ ദുഖാനിലെ 8 ആയത്തുകൾ, സൂറത്തുൽ ദുഖാനിലെ 8 ആയത്തുകൾ 15 തവണ നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ ദുഖാനിലെ ആദ്യത്തെ 8 ആയത്തുകൾ, സൂറത്തുൽ ദുഖാനിലെ ആദ്യ 8 ആയത്തുകൾ 15 തവണ പാരായണം ചെയ്താൽ അതിനുശേഷം അള്ളാഹുവിന് ദിക്റുകളും അത് അള്ളാഹുവിന് വേണ്ടിയുള്ള ദിക്റുകളും ദുആകളും ഒക്കെ ചൊല്ലിയാൽ അവന്റെ ദുആക്ക് ഇജാബത്തുണ്ടാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, സൂറത്ത് ദുഖാനിലെ നമുക്ക് എല്ലാ ദിവസവും ഓതുന്ന സൂറത്തുകളാണ്. ആ ദുഖാനിന്റെ ആദ്യത്തെ 8 ആയത്ത്, ആ 8 ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്താൽ അതിനുശേഷം 15 തവണ പാരായണം ചെയ്യണം. 15 തവണ പാരായണം ചെയ്തതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥന റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന് നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെ റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്നുള്ള പ്രാർത്ഥന. അതുപോലെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് നമുക്ക് ചൊല്ലാം. അതുപോലെ നമ്മുടെ ബറക്കത്തിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥന റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് എത്രയൊക്കെ ചൊല്ലാൻ പറ്റുമോ, 100 എണ്ണം പറ്റുമോ ചൊല്ലുക, 1000 എണ്ണം ചൊല്ലാൻ പറ്റുമോ, എത്ര അധികരിപ്പിക്കാൻ പറ്റുമോ അത്രയും ചൊല്ലുക. മുത്തുനബിയുടെ പേരിയെ അറിയാവുന്ന സ്വലാത്ത് എത്ര എണ്ണം ചൊല്ലാൻ പറ്റുമോ അത്രയും നമ്മൾ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം 5 എണ്ണമാണ്. ഏതൊക്കെയെന്നറിയോ? ഒന്നാമത് മഹാരഥന്മാർ പറയാണ് ലാ യമൂത്തു ഖൽബുഹു, അവന്റെ ഹൃദയം മരിക്കൂല. ഹൃദയം മരിക്കുക എന്ന് പറഞ്ഞാൽ അത് രണ്ട് രീതിയിൽ അർത്ഥം വെക്കാം. ഹൃദയം മരിക്കൂല എന്ന് പറഞ്ഞാൽ ഈമാൻ നഷ്ടപ്പെടൂല എന്ന് ആത്മീയമായി നമുക്ക് പറയാം. ഭൗതികമായി പറഞ്ഞാൽ ഹൃദയ രോഗങ്ങൾ, അറ്റാക്ക് പോലെയുള്ള ബുദ്ധിമുട്ട് പോലെയുള്ള രോഗങ്ങൾ അവന് വരൂല, ഹൃദയ സംബന്ധമായി ബുദ്ധിമുട്ട് അവൻ അനുഭവിക്കൂല എന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ലാ യമൂത്തു ഖൽബുഹു, അവന്റെ ഹൃദയം മരിക്കൂല. രണ്ടാമത്തത്, അവന്റെ പാപങ്ങൾ അലകടലിന്റെ തിരമാലകളുടെ നുരയ്ക്കു തുല്യം പാപം ചെയ്തവനാണെങ്കിലും അവന്റെ പാപം അല്ലാഹു പുറത്തു തരുമെന്നാണ്, പുറത്തു തരുമെന്നാണ്. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തുനിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ പ്രതിഫലം എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ കാരുണ്യം അവനെ പുതയ്ക്കുമെന്നാണ്, പൊതിയുമെന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത്. ശഅബാന്റെ ആദ്യ രാവിൽ അവൻ ആദരിച്ചാൽ, അള്ളാഹിന്റെ കാരുണ്യം കിട്ടിയാൽ അവനെ പേടിക്കേണ്ടതില്ല. ജീവിതത്തിൽ അള്ളാഹിന്റെ കരുണ കിട്ടിയാൽ മരണത്തിൽ, ഖബറിൽ, മഹ്ശറിലൊക്കെ അവന് കാരുണ്യം ലഭിക്കും. അള്ളാഹ് ഭാഗ്യം തരട്ടെ. നാലാമത്തത് മഹാരഥന്മാർ പറയുന്നു, ജീവിത വിഭവത്തിൽ ബറക്കത്ത്. അള്ളാന്റെ ദർബാറിൽ നീട്ടുന്ന കരങ്ങളുണ്ടല്ലോ, ആ കരങ്ങൾ ഒരു പടപ്പിന്റെ മുന്നിൽ നീട്ടേണ്ടി വരൂല, ഒരു പടപ്പിന്റെ മുന്നിൽ നീട്ടേണ്ടി വരൂല, കടങ്ങൾ കൊടുക്കൂല. ജീവിത വിഭവത്തിൽ അള്ളാഹ് ബറക്കത്ത് കൊടുക്കുമെന്നാണ് മഹത്തുക്കൾ രേഖപ്പെടുത്തുക. അഞ്ചാമത്തത്, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാം. ഈ 5 കാര്യങ്ങൾ അള്ളാഹുവിന് കൊടുക്കുമെന്നാണ് ശഅബാന്റെ ആദ്യ രാവാണെങ്കിൽ, ആദ്യത്തെ രാവിനെ പരിഗണിച്ചാൽ അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ശഅബാൻ മുത്തുനബി സ്വഹാബത്ത് നോമ്പെടുത്ത സ്വലാത്ത് അധികരിപ്പിച്ച മാസമാണ്. ആ ശഅബാനെ നമ്മൾ ആദരിക്കണം. ഇൻഷാ അള്ളാഹ് നമുക്ക് ശഅബാനിൽ ഓരോ ദിവസങ്ങളെ ചൊല്ലാനുള്ള ദിക്റുകൾ ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. വരുന്ന വീഡിയോകളിലൊക്കെ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് പഠിക്കാം. അള്ളാഹ് കബൂലാക്കട്ടെ. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളെല്ലാവരും ദ്വാരക്കണം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും നമ്മുടെ badrin theeram ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.